Youth Congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും നടത്തി. എടത്തിരുത്തി പുളിഞ്ചോട് സെന്ററിൽ നടന്ന പ്രതിഷേധ യോഗം DCC general secretary CC Baburaj ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു കൊള്ളക്കാരെ പിടിക്കുന്നത് പോലെ, പെരുങ്കള്ളനെ പിടിക്കുന്നത് പോലെ അർദ്ധരാത്രി അദ്ദേഹത്തിന്റെ വീട് വളഞ്ഞ് കൊണ്ടുപോയ ഒരു സംഭവം നമ്മൾ പത്രമാധ്യമത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിൽ പ്രധാനമായി പല കാര്യങ്ങളും നമ്മളിതിൽ ചുഴിയേണ്ടതുണ്ട്. ഈ സംഭവം കൂടി നടക്കുന്നത് ഇതിന്റെ പിന്നിൽ പിണറായി വിജയനും പോലീസും ഉണ്ടെന്നുള്ളതാണ്, യാതൊരു സംശയവുമില്ല. ഏത് സമയം ഏത് കാര്യങ്ങൾ നോക്കിയാലും എന്ത് കാര്യം നോക്കിയാലും അവരുടെ മിടുക്കന്മാരെല്ലാം തടി തപ്പുന്ന ദയനീയമായ കാഴ്ച നമ്മൾ കാണുന്നു. ഇപ്പൊ ചാലക്കുടിയെ സംബന്ധിച്ച് ജീപ്പിന് പുറത്ത് കയറി നിന്ന് ജീപ്പ് തല്ലി തകർത്തു, അസഭ്യവാക്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തു police സ്റ്റേഷനിൽ വന്നു. എന്തുണ്ടായി? അവിടുത്തെ ജില്ലാ സെക്രട്ടറി വളരെ സന്തോഷപൂർവ്വം അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി. അതും ജാമ്യമില്ലാ വകുപ്പ് തന്നെയാണ്. ആരറസ്റ്റ് ചെയ്തു?
Block Congress committee president Sunil P Menon അധ്യക്ഷത വഹിച്ചു.
ക്രിമിനൽ കേസുകളിലെ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലല്ല രാഷ്ട്രീയ കേസുകളെ കൈകാര്യം ചെയ്യാറ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ കേസുകൾ എന്ന് പറയുമ്പോൾ തന്നെ രാഷ്ട്രീയ കേസുകൾ ഒരിക്കലും ഒരു വ്യക്തി അയാൾക്ക് വേണ്ടി നടത്തുന്നതല്ല. ഈ സമൂഹത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന ഒരു സമരത്തിന്റെ ഭാഗമായി വഴിതടയലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങളോ ഉണ്ടായാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസുകൾ ഉണ്ടാവുക എന്നുള്ളത് സർവ്വ സാധാരണമാണ്. അത്തരത്തിലുണ്ടാകുന്ന കേസുകൾ ആ രീതിയിൽ തന്നെയാണ് പോലീസും അതുപോലെ തന്നെ ആരാണോ ഭരണത്തിന്റെ സംവിധാനത്തിൽ ഇരിക്കുന്നവർ അവർ ആ രീതിയിൽ തന്നെയാണ് അതിനെ നേരിടാറുള്ളത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി രാഹുൽ മാങ്കൂട്ടത്തിനെ വളരെ ഗൗരവമായി ഒരു കുറ്റവാളിയെ, ഒരു കൊലക്കേസിലെ പ്രതിയെ അല്ലെങ്കിൽ ഒരു കളവ് കേസിലെ പ്രതിയെ അല്ലെങ്കിൽ ഒരു പീഡന കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരായാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
DCC general secretary CS Raveendran പ്രതിഷേധ ജാഥയുടെ പതാക കൈമാറി. DCC general secretary PMA Jabbar മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ സജയ് വൈനപ്പള്ളി, മണി കാവുങ്ങൽ, KK Rajendran, Suresh Kochuveettil, KV Abdul Majeed, KK Kuttan, Inshad Valiyakath, K A Afsal, Mohanan Kattikulam, Davis, P P Saleem, Shobhana Ravi, K M Shafiq എന്നിവർ സംസാരിച്ചു.
ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി 10 വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.